കാലം മുന്നോക്കം മുന്നോക്കം മിന്നുന്നു പിന്നെ പിന്നെ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, നിന്നോളം ഇതു നേരാണേ. മേലെ വാനിൽ നീളേ മേഘച്ചാന്തിൻ ചന്തം, താഴെ ഈ മണ്ണും സുന്ദരം. ഏതോ ജന്മപുണ്യം നമ്മെ ചേർത്തുലോലം, മാറോടണയ്പു സാദരം. ഹൃദയങ്ങൾ കൈമാറും അഭിലാഷ സായുജ്യം, ഇനിയെങ്ങും നിറയും സന്തോഷം. ഓ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, നിന്നോളം ഇതു നേരാണേ. നന്മഴക്കാലം പെയ്തിറങ്ങി കൺകുടക്കോണിൽ പൊന്മണികൾ, അഞ്ജനരേഖ ചിത്രാനനം അനഘമോഹാങ്കണം പൂപ്പാടമാ. വാനോളം താലോലം തീരാദോരത്തെ താരാജാലക്കൂട്ടം പോലെന്നും നമ്മൾ വാഴും ഈ ഗേഹം സുസുന്ദരം.
അച്ഛമ്മ അമ്മ എവിടെ?
അച്ഛമ്മ എവിടെ? അമ്മ വിളി.
മേലെ വാനിൽ നീളേ മേഘച്ചാന്തിൻ ചന്തം, താഴെ ഈ മണ്ണും സുന്ദരം. ആ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, ഇതു നേരാണേ.
അനക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരം പറ മുത്തുണ്ടേ, മാണിക്യ കല്ലുകൊണ്ടേഴു നിലയുള്ള കൊട്ടാരമുണ്ടേ. പുഷ്പേ പൊന്നു പുഷ്പേ, കോഴി, ചിക്കൻ സിക്സ്റ്റി ഫൈവുള്ള കോഴി.
നിങ്ങൾ അമ്മ കൊണ്ട് കൊടുക്ക്. നിങ്ങൾ അമ്മയ്ക്കുണ്ടല്ലോ മുഴുത്ത അസൂയാണ്. തള്ളക്കും മോനും ചിക്കനും മട്ടനും ഇല്ലാണ്ട് തൊണ്ടക്കുന്ന ചോറിറങ്ങത്തില്ല.
നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ചിക്കൻ മേടിച്ചോണ്ട് വന്നേ.
അയ്യോ, ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കുന്ന ഒരു സൽഗുണ സമ്പന്ന ഭർത്താവ് വന്നിരിക്കുന്നു.
എന്ത് പറ്റി?
അച്ഛ സംഭവം എന്താന്ന് വെച്ചാലേ,
ഓ, അപ്പൊ അതാണല്ലേ കാര്യം. എന്നിട്ട് അച്ഛമ്മ എവിടെ?
അച്ഛമ്മ മുങ്ങി.
ഞാൻ പോയി നിങ്ങളുടെ നിങ്ങളുടെ അമ്മയെ ഒന്ന് സോപ്പിട്ടിട്ട് വരാം.
ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും.
പക്ഷെ ഇന്നൊരു കാര്യം ഉറപ്പായി, കഴിക്കാനൊന്നും കിട്ടൂല.
പച്ച ചിക്കൻ മതിയാ?
ആ, എനിക്ക് വേണ്ട, ചേച്ചി തന്നെ കഴിച്ചോ.
നീ എന്തിവിടെ ബാഗ് പാക്ക് ചെയ്യുന്നത്?
കാശിക്ക് പോകാൻ
ഇപ്പോഴേ എന്തിനാ കാശിക്ക് പോകുന്നത്?
പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്മയുടെ മുഖം കാണണ്ടല്ലോ.
ഇനി അമ്മയ്ക്ക് പറ്റിയൊരു അബദ്ധമല്ലേ, നീ ഇത് വിട്ടുകളാ.
ഞാൻ മേടിച്ച ഡ്രസ്സ് കീറി കളഞ്ഞതോ? അതാണ് അബദ്ധം.
ദേ ഇപ്പൊ കാശിക്ക് പോയാലേ കാശും കിട്ടുകയില്ല, ചുരിദാറും കിട്ടുകയില്ല. ഇവിടെ നിൽക്കാന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ഉഗ്രൻ ചുരിദാർ മേടിച്ചു തരാം.
അത് നിങ്ങളെ അമ്മക്ക് മേടിച്ചു കൊടുത്താൽ മതി.
എടി പുഷ്പേ, എടി എടി നീ എവിടെ പോണു?
ബാഗ് വിട്, ബാഗ് വിട്. എനിക്കൊരു സ്വാതന്ത്ര്യം ഇല്ലാത്ത വീട്ടിൽ ഞാൻ ഇനി നിൽക്കത്തില്ല. എന്റെ ബാഗ് വിട്,
നീ പോകാതെ നിക്ക്.
ബാഗ് വിടുന്നല്ലേ പറഞ്ഞത്? ബാഗ് വിട്, ഞാൻ പോവും.
എടാ നീ പോകണ്ടേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാടേ.
വേണ്ട, ഞാൻ പോവും.
അയ്യോ പോവല്ലേ മക്കളെ, നിങ്ങളുടെ അമ്മ പുറപ്പെട്ടു പോകുന്നു, ഓടി വാ.
മക്കളെ വിളിച്ചാലൊന്നും ഞാൻ നിൽക്കത്തില്ല. ഞാൻ പോവും. വിട്, എന്റെ ബാഗ് വിട്. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
എന്തിന്?
എനിക്ക് ഇവിടെ ഒരു സ്വാതന്ത്ര്യമില്ല, അതുകൊണ്ട് ഞാൻ നിൽക്കത്തില്ല.
ഏ, സ്വാതന്ത്ര്യമില്ലേ?
ആ ഇല്ല,
ഇല്ലേ അച്ഛാ?
ഇല്ലേ?
എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ ഈ വീട്ടില്? ഞാൻ പോവും.
പോണ്ടമ്മ.
ഇല്ല, ഞാൻ പോവും, ഞാൻ പോവും, ഞാൻ പോവും.
എന്നാ പോക്കോ.
നീ ഇതങ്ങോട്ട് പോകുന്നു?
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ.
എന്തിന്?
എനിക്ക് ഇഷ്ടമുണ്ടായിട്ട്.
നീ ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് വരാനേ. ഇതങ്ങോട്ട് പിടിക്ക്. പിടിക്കാൻ. തുറന്നു നോക്ക്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് വേണോ തുറന്നു നോക്കാൻ?
ചുരിദാറ്
സീവിലസാ.
ഇത് പിടിച്ചേ. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിച്ചതാ. ഇഷ്ടപ്പെട്ടോ? എന്നാ ബാഗ് എടുത്തോട്ട് അകത്തോട്ട് പോയി.
എന്തിനാ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചുരിദാറൊക്കെ വാങ്ങിച്ചത്?
എടാ മൂവായിരത്തി അഞ്ഞൂറ് രൂപയൊന്നും ഇല്ലടാ.
പിന്നെ
എടാ കീറിപ്പോയൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ കണ്ടല്ലേ ഉള്ളൂ.
ആ
ഞാൻ മേടിച്ചിട്ട് അത്രേ ഉള്ളൂ.
വഞ്ചകി. ആ അഞ്ച് വീട്ട് അഞ്ച് വീട്ട് അഞ്ച് വീട്ട് അടിപൊളി. ഇരുപത്തിരണ്ടും അഞ്ചും ഇരുപത്തിയെട്ട്. ഏണി കേറിടാ.
Twenty two plus twenty two plus five twenty seven അല്ലേ?
എന്താ
എങ്ങനെ ട്വന്റി എയ്റ്റ്?
അത് ഇരുപത്തി മൂന്നിലായിരിക്കും ഇരുന്നത്. ഏതായാലും കോണി കയറി.
അല്ല, ഇരുപത്തിരണ്ടിലായിരുന്നു.
അത് അത് നീ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. സാധനം മാറ്റി വെക്കുന്നതിന് മുമ്പ് പറയണമായിരുന്നു. എല്ലാം മാറ്റി വെച്ചിട്ട് തർക്കിക്കുകയായിരുന്നു.
അച്ഛമ്മേ, ഇത് കണ്ടോ കള്ളക്കളി കളിക്കണ?
എടാ നിനക്ക് നാണമില്ലടാ കൊച്ചു പിള്ളേരുടെ കൂടെ നിന്ന് കല്ലി കള്ളക്കളി.
കളിക്കാത്ത കൊച്ചും വലുതൊന്നും ഇല്ല. മര്യാദക്ക് സത്യസന്ധമായിട്ട് കളിക്കണം. ഇപ്പൊ നോക്ക് വല്ലയിടത്ത് നോക്കിയിരുന്നിട്ട് തർക്കിച്ചിട്ട് എന്താ കാര്യം? ഞാൻ സമ്മതിക്കത്തില്ല. ഏണി കയറി കഴിഞ്ഞു. ഈ സമ്മതിക്കാൻ ഞാൻ കളിക്കില്ലേ? വേണ്ട.
ഇതൊക്കെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്.
ഏ ആ ഇരുപത്തിയെട്ട് നീ പറഞ്ഞത് ശരി.
അല്ല അല്ല, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ഇരുപത്തിരണ്ടിന് അച്ഛൻ തുടങ്ങി.
ആ ഈ എന്താണ് ഞാൻ നിന്റെ കൂടെ കളിക്കാത്തത്? എനിക്ക് ഞാൻ ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇല്ല ഇല്ല.
ഇരുപത്തി
സമ്മതിക്കുകയാണെങ്കിൽ കളിക്കാം,
എന്ത് കഷ്ടം.
ഒരു കഷ്ടവും ഇല്ല. സമ്മതിച്ചോ?
വാ.
അടിപൊളി. അങ്ങനെ വാ, മര്യാദക്ക് വാ.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ? പറഞ്ഞോ.
എനിക്കൊരു ഷൂ വേണം.
ഷൂ എന്തിനാ?
അത് നമ്മളെ കുടുംബശ്രീയിൽ എല്ലാവരും കൂടി രാവിലെ നടക്കാൻ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്.
ഇനിയിപ്പോ ഈ പ്രായത്തിൽ നടക്കാൻ പോകാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ.
ഓ, അവക്കൊരെണ്ണം മേടിച്ചു കൊടുക്കടാ.
എനിക്ക് നിങ്ങളെ ആരോഗ്യം മാത്രം നോക്കിയാൽ മതിയാ? എൻ്റെ ആരോഗ്യവും സൗന്ദര്യമെല്ലാം നോക്കണം. എനിക്ക് ഇങ്ങനെ നടക്കണം.
ഇനി നടക്കാത്തതുകൊണ്ട് കുഴപ്പം വരണ്ട, നടന്നോ.
നീ നടക്കാൻ പോടി, ഞാനും കൂടെ വരാം.
അതെന്താ ഒരു ചിരി?
അല്ല, ഈ എടുത്താ പൊങ്ങാത്ത ശരീരമായിട്ട് അമ്മ ഇനി എവിടെ നടക്കാൻ പോവാനാ?
എൻ്റെ അമ്മേനെ കണ്ട ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് അത്രേ പറയുള്ളൂ അമ്മ.
അയ്യോ, നട്ടാ മുളയ്ക്കാത്ത നുണയാ.
ഷൂ വാങ്ങിത്തരുമോ ഇല്ലയോ?
ഷൂസ് വാങ്ങിച്ച് തന്നേക്കാം, നീ അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കണ്ട.
ആ,
എടാ, എനിക്കൂടെ ഒരു ഷൂ വാങ്ങി തന്നെ കേട്ടോ,
എന്നാത്തിനാ അമ്മേ?
എനിക്ക് നടക്കാൻ പോകാൻ.
കണ്ടല്ലോ,
നമുക്ക് രണ്ടാക്കും കൂടി പോവാം അമ്മേ.
ആ പോവാ പോവാ.
ആ, അല്ല അമ്മ എന്തിനാ നടക്കാൻ വരുന്നേ?
എനിക്ക് സൗന്ദര്യം വെക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. എനിക്ക് നടക്കാൻ വന്നാൽ എന്താ?
ഞാൻ നിങ്ങളെ പേര് നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാവുക? നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയല്ലേ നടക്കുക. ഞാൻ നടക്കാൻ പോകുന്നത് വീശി കൈ വീശി ഇങ്ങനെ നടക്കാനാ പോകുന്നത്.
ആണോ? എടി, നീയും എന്റെ പ്രായം വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ തന്നെ നടക്കും. കളിയാക്കുന്നോ? ഇപ്പൊ നോക്കിയാലും ഞാൻ നട
ഇവിടുന്ന് കിച്ചണിന്റെ റൂം വരെ നടക്കണമെങ്കിൽ അമ്മ എത്ര സമയം എടുക്കുന്നുണ്ട്?
എടി, ഞാനത് പതുക്കെ നടക്കുന്ന.
ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കുറവാന്നതല്ലോ.
ഞാൻ വരും, ഞാൻ വരും. നീ നിന്റെ സഹായമൊന്നും എനിക്ക് വേണ്ടടി. എനിക്ക് നടക്കാൻ പോകാൻ തന്നെ അറിയാം കേട്ടോ. നിന്റെ സഹായം കൊണ്ടല്ലേ ഞാൻ ഇത്ര നാളും ജീവിച്ചത്.
ഞാൻ എവിടെയെങ്കിലും പോണെന്ന് വെച്ചാൽ എവിടെ എന്നെ സമ്മതിക്കൂല.
ഓ, എന്തൊരു സാധനം ഇത്! പിന്നെ എവിടുന്ന് കിട്ടിയടാ നിനക്ക്?
ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ കൂട്ടുമെന്ന് വിചാരിക്കണ്ട.
ആ, നീ കൂട്ടണ്ടടി.
ഞാൻ രാവിലെ അഞ്ചു മണിക്കേ പോകും. നിങ്ങൾ ഏഴ് മണിക്കല്ലേ ഉറങ്ങിണിക്കുന്നേ?
ആ, ഞാനേ സൈറം വെച്ച് ഞാനും എഴുന്നേറ്റ് വരും നിന്റെ പുറകെ.
നടക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം, പട്ടി കടിക്കരുത്.
നിന്റെ പെണ്ണുമ്പിള്ളേനെയാ പട്ടി കടിക്കുന്നത്, എന്നെയല്ല.
ഞാൻ പട്ടി അടിക്കാൻ വന്ന സ്പീഡിൽ ഓടും, നിങ്ങൾ ഓടാൻ കഴിയാത്ത.
എടി, പട്ടി കടിക്കാൻ വന്നാൽ ഓടുകയല്ലേ ചെയ്യണ്ട, അവിടെ നിന്ന് കൊടുത്താൽ മതി. അറിയാവോ? ഇവിടെ ഓടാൻ പോണ് പട്ടി. പട്ടി നിന്റെ പുറകെ ഓടി വന്ന് നിന്നെ കടിച്ചു കീറും. ഒരു സാധനം ഇതിന് വിവരവും ഇല്ലടാ.
എന്തെല്ലാം പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ടാ?
എനിക്ക് എനിക്കിച്ചിരി ബോധക്കുറവാ.
എന്താ അമ്മ പറഞ്ഞു വരുന്നത്? എന്ത് പറഞ്ഞാലും ഞാൻ കൂട്ടുമെന്ന് വിചാരിക്കണ്ട, അത്രേനെ.
എടി, നീ എന്നെ കൊണ്ടുപോണ്ടി, എനിക്ക് തന്നെ പോവാൻ അറിയാം കേട്ടോ.
എന്നാ പിന്നെ തന്നെ പോ, അത്രേനെ.
ആ, ഞാൻ തന്നെ പോകും.
ആ അമ്പടിക്ക് നീ ആ ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഉറങ്ങണിക്കുന്നു.
അമ്പടി, കുറെ നേരമായില്ല അവളെ എന്റെ നേരെ മെക്കിട്ട് കയറാൻ. ഓടി അവിടെ.
അത് അതന്നെ ശരിക്കും ഓടാൻ തന്നെ കഴിയുന്നില്ല, കാണുന്നില്ലേ?
നിങ്ങളായി നിങ്ങളുടെ പാടായി, എന്നോട് ചോദിക്കരുത്.
എനിക്ക് ഷൂ വാങ്ങിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ?
നീ മേടിച്ചോന്നേ,
ഞാൻ മേടിക്കൂല, നിങ്ങൾ മേടിക്കുവോ?
നമുക്ക് ഒരുമിച്ച് പോയി മേടിക്കാം.
ആ എന്നാ പിന്നെ ഒരുമിച്ച് പോവാം. ഈ അമ്മ എന്ത് സ്വഭാവം അല്ലേ?
നാരദപ്പണി ചെയ്യുന്ന ഇവനൊക്കെ മുമ്പിൽ നിന്നാണോ നീ ഇതൊക്കെ പറയുന്നത്?
ഞാനൊന്നും കേട്ടിട്ടില്ല.
ഭാഗ്യം ഒന്നും കേൾക്കാഞ്ഞ.
എന്റെ പൊന്നച്ഛാ, ഒരു രക്ഷയില്ല, എന്തൊരു ടേസ്റ്റ്. അമ്മ എന്തായാലും ജോഗിന് പോയാൽ നന്നായി.
ഉം അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഇതൊരു ശീലമാക്കണ്ട നിന്റെ അമ്മയടുത്ത് പറഞ്ഞേക്ക് കേട്ടാ.
ഇവിടെ ഒരു ഹോട്ടൽ മാനേജ്മെന്റുകാരിയുണ്ട്. അവള് കുക്ക് ചെയ്യുന്ന വിചാരിച്ചിട്ടായിരിക്കും അമ്മ നേരം വൈകി വരണത്.
എന്റെ പൊന്നെ, അത് ഓർമ്മിപ്പിക്കരുത്. അമ്മ ഒരിക്കലും അങ്ങനെ ചെന്നിട്ട് പുറത്തു പോവില്ല.
ഡാ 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 ഡാ, നിനക്ക് അത് വേണം ഇത് വേണം ഇതുണ്ടാക്കി താ ചേച്ചി എന്ന് പറഞ്ഞോണ്ട് എന്റെ അടുത്ത് വാ, അപ്പൊ ഞാൻ പറയാട്ടോ.
ആ ഞാൻ വരും.
ആ
എന്താ പുണ്ണി ചേച്ചിനെ കളിയാക്കല്ലേ? ചൈനക്കാരിന്റെ കുക്കറി ഷോ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ പോയ മുതലാ.
അച്ഛ ഇത് കേട്ടാ? അച്ഛ എന്നെ കളിയാക്കുന്നത് കേട്ടാന്ന്?
എടി, അവക്ക് അങ്ങനെ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് നീ അങ്ങനെ പറഞ്ഞ് കളിയാക്കേണ്ട കാര്യമുണ്ട്? ഏ മക്കളെ, ഒരു ദോശ കൊടുത്തേ.
ഓ വേണ്ട, എനിക്കിത് മതി.
അച്ഛാ എനിക്ക്
ഏ നിനക്ക് തരാം. അല്ല മോളെ, സത്യത്തിലേ നീ എന്തിനീ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ പോയത്?
ആ
അത് ചുമ്മാ ഒരു ടൈം പാസ് അല്ലേ ചേച്ചി?
എടാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് മിണ്ടാണ്ടിരിക്കണോന്ന്, നീ ഇന്ന് കേൾക്കാത്തത്. മോന്റെ അടുത്ത് ഭിത്തിയിൽ ഉരയ്ക്കും. മിണ്ടായിക്കോ അവിടെ. അല്ല അച്ഛാ, ഈ അച്ഛൻ ഈ മൂത്ത മോൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ വേലയും കൂലിയൊന്നും ഇല്ലാണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ലേ?
പിന്നെ എനിക്ക് ബ്ലോഗ് ചെയ്ത് നല്ല പൈസ കിട്ടുന്നുണ്ട്.
പിന്നെ ഭയങ്കര പൈസയാ.
ഇതേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഇവളുടെ കുക്കറി ഷോയും നിന്റെ മറ്റേ ബ്ലോഗോ ബ്ലോഗോ ഹാൻഡിൽ കയറ്റി വിട്ടൂടെ?
അയ്യോ വേണ്ട, പാവം ചേച്ചിയോട് ജീവിച്ചോട്ടെ.
നീ കഴിക്കണ്ട, കുറെ നേരായി.
അച്ഛാ, നമുക്ക് അച്ഛൻ്റെ ഒരു കുക്കറി ഷോ ചെയ്താലോ?
ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിത് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ അറിയാം.
ഞാൻ അതിനേം കൂടി കുറവേ ഉള്ളൂ.
അല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു ലൈവ് പോവാം.
എന്തിന്
നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കേ.
നീ
അച്ഛാ, നമുക്കേ അച്ഛൻ ഈ വീട്ടിൽ കുക്ക് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതും ബാത്റൂം ക്ലീൻ ചെയ്യുന്നതും പാത്രം കാണുന്നതും ഒക്കെ ചെയ്യാലോ.
അതെന്തിനാടി?
അതായത് ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാ പണി എൻ്റെ അച്ഛനാ ചെയ്യണേന്ന് പറയും.
ഏ
ഒരു ലിംഗസമത്വം, അതാണ് എൻ്റെ ലക്ഷ്യം. ഒരു സോഷ്യൽ അവയർനെസ് നല്ലതല്ലേ?
അയ്യടി, ഇനി അത് നിനക്ക് നിന്റെ കിടുതാപ്പിൽ പിടിച്ച് ലോകം മുഴുവൻ അറിയിച്ച് എന്നെ നാറ്റിക്കണം അല്ലേടി? മാട്ടി.
അച്ഛാ, നെഗറ്റീവ് കമന്റ്സ് വരണം, എന്നാലേ നമ്മൾ വൈറലാവുള്ളൂ.
അങ്ങനെ എന്റെ സ്വന്തം പല്ലട കുത്തി നാറ്റിക്കണ്ട. വേണമെങ്കിൽ കഴിക്ക്. ദോശ വേണ നിനക്ക്? വേണ?
ഒരെണ്ണം
ആ
നല്ല പരിപാടി ആയിരുന്നു.
നല്ല പരിപാടിയാ. അച്ഛനെ നാറ്റിക്കുന്ന എല്ലാം നിങ്ങൾക്ക് നല്ല പരിപാടിയാടി. എന്താടാ ദേ നിന്റെ വയറ് സൂക്ഷിക്കണം കേട്ടോ, കൊറേ ആയി കഴിക്കും.
അവന് കൊടുക്കണ്ട, അവൻ എന്റെ ദോശ കൂടി എടുത്ത് കഴിച്ചു.
ആ അതേ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്.
വിളിക്കണ്ട്,
നിങ്ങളുടെ മാതാജി വന്നതായിരിക്കും. അവക്കിട്ട് രണ്ട് തെറി കൊടുത്തിട്ട് തന്നെ കാര്യം. കഴിച്ചിട്ട് എഴുന്നിട്ട് പൊക്കോണം കേട്ടാ.
ചെല്ല് ചെല്ല്.
അച്ഛാ ചായ.
ചായ ഇല്ല, പോടാ.
എന്തുവാണോ പോയി നീ രണ്ടു ദിവസം മുന്നേ ഉണ്ടായിക്കൊണ്ടിരാന്ന് ഇവിടുന്ന് പോയതല്ലേ? എവിടെയായിരുന്നു ഇതുവരെ?
അതെന്താണ് പ്രകാശ് ഇപ്പൊ അങ്ങനെ ഒരു ടോക്ക്?
എടാ, എന്തോ ചിക്കിളി കളയുന്ന കാര്യമായിട്ട് നീ വരാന്ന് പറഞ്ഞ് രണ്ടു ദിവസം മുമ്പ് പോയതല്ലേ? നിന്നെ കാണാത്തോണ്ട് ചോദിച്ചതാ.
അങ്ങനെ വാ, അങ്ങനെ ആ റൂട്ടിൽ വാ. ഞാനേ നിങ്ങളുടെ പേരിൽ മുനിസിപ്പാലിറ്റിയിൽ ഒരു കൊട്ടേഷൻ കൊടുത്തു.
എന്തുവാടാ ഈ കൊട്ടേഷനെ കൊടുക്കുന്നത്? ഇവിടെ ഞാൻ കുടുംബമായിട്ട് ഇവിടെ എനിക്ക് ഒരു അമ്മയും ഭാര്യയൊക്കെ ആയിട്ട് നാല് പിള്ളേരുമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നല്ലയോ?
ഒരു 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 കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ, വേണുക്കുട്ട തനി കോണം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഒരു കാര്യം പറഞ്ഞാൽ അങ്ങ് മനസ്സിലാക്കിയല്ലോ.
എന്നാ വെച്ചാ പറഞ്ഞു
എന്തൊരിതാണ്.
പറ.
ഞാൻ നിങ്ങളുടെ പേരിൽ ഒരു കൊട്ടേഷൻ കൊടുത്തു.
ഡേയ് നീ എന്താ ഉദ്ദേശിച്ചത്?
പ്രകാശി, മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളുടെ പേരിൽ ഞാൻ നേരത്തെ ഒരു ടെൻഡർ കൊടുത്തില്ലേ?
ഓ ടെൻഡർ, വല്ല പാലം പണിയുടെ വല്ല ആണോ?
പാലമാണെങ്കിൽ നമ്മൾ പൊളിക്കും.
അത് പണിയുന്ന പറ്റി പൊളിയുന്ന കാര്യമൊക്കെ.
ഓ, ഇതെങ്ങനെ സാധിക്കുന്നു പ്രകാശി?
ആ
അടിക്കടി ഇങ്ങനെ മണ്ടത്തരം തട്ടിവിടാൻ.
ഏയ് പറ,
നാളെ മുനിസിപ്പാലിറ്റി വരെ ഒന്ന് പോണം.
കാശ് കിട്ടുവോ?
പിന്നെ ചെക്കെഴുതി ഒപ്പിട്ട് വെച്ചേക്കുമല്ലേ, ചെന്നിങ്ങ് മേടിച്ചോണ്ട് പോന്നാ മതി.
അടിച്ച് പൊളിക്കും.
എന്റെ പൊന്നോ, ഒരു കാര്യം പറഞ്ഞാൽ തലേ കയറത്തില്ല അല്ലേ?
നീ കാര്യം എന്താ വെച്ചാ പറ.
നാളെ മുനിസിപ്പാലിറ്റിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോണം.
മീറ്റിങ്ങാ? ഞാൻ വരത്തില്ല, നീ ഒറ്റയ്ക്ക് അങ്ങ് പോയാ മതി.
എന്റെ പ്രകാശി, ഞാൻ കൂർത്തി നിൽക്കുമല്ലേ, പേടിക്കേണ്ട കാര്യമില്ല.
അതോ എന്നാ നമ്മൾ അടിച്ചു പൊളിക്കും.
ആ പൊളിക്കും.
നീ വല്ലതും കഴിച്ചായിരുന്നു?
ഇല്ല, കഴിച്ചില്ല.
എന്നാ ബാ. വരുന്നില്ലേ?
അല്ല, പ്രകാശിയുടെ മദർജി അകത്തുണ്ടോ?
മദർജിയും ഭാര്യാജിയും ഇവിടെ ഇല്ല, രണ്ട് ജികളും കൂടെ നടക്കാൻ പോയിരിക്കും.
എന്തോന്ന് വായി നോക്കിക്കോ, ഒരു ഗസ്റ്റ് വീട്ടിൽ വന്ന ഇങ്ങനെയാണോ? വാ ഇങ്ങോട്ട്.
വല്ല ആവശ്യം ഉണ്ടായിരുന്നു വീട്ടിലിരുന്നാ പോരെ?
എനിക്കൊരു കുഴപ്പമില്ല.
ആ അതാ നടത്തം കാണുമ്പേ തിരിയുന്നുണ്ട്.
അത് ഈ ഷൂവിന്റെ കുഴപ്പമാ.
എന്നിട്ട് എന്റെ ഷൂവിന് ഒരു കുഴപ്പം കാണുന്നില്ലല്ലോ.
ആ നിന്റെ ഷൂവേ ആ കള്ളപ്രകാശം വില കൂടിയത് മേടിച്ചു തന്നിട്ട് എനിക്ക് ചാത്ത ഷൂവാ മേടിച്ചു തന്നു.
ആ ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
അല്ല, നിന്റെ കൂട്ടുകാരികൾ പറയുന്ന പോലെ ഞാൻ പറയാം.
അവരെന്നാ പറഞ്ഞേ?
ആ ആ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളായിട്ട് നീ ഇരുന്നുണ്ട് എന്റെ കുറ്റം പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്.
അമ്മേ എന്റെ കൂട്ടുകാരികളെ പറയാൻ നിക്കല്ലേ.
ആ
ആ
ഓ നിന്റെ കൂട്ടുകാരികളെ പറഞ്ഞപ്പം അവർക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല.
നിങ്ങൾ വേണമെങ്കിൽ നടന്നിട്ട് വാ. എപ്പം നോക്കുമ്പോ ഇങ്ങനെ കൂട്ടുകാരികളെ കുറ്റം പറഞ്ഞിട്ടു എന്റെ ഹസ്ബൻഡിനെ കുറ്റം പറഞ്ഞിട്ട് നടന്നോളൂ.
അയ്യോ, എന്നെ ഇട്ടേച്ച് പോവല്ലേ, ഞാനും വരും.
വേണമെങ്കിൽ നടക്ക്. ഇനി ഇനി ഞാൻ കൂട്ടുകയും ചെയ്യില്ല നിങ്ങളെ.
എടി അയ്യോ ഈശ്വര, എന്നെ ഇട്ടേച്ച് പോവല്ലേ. അവിടെ നിൽക്കടി, അവിടെ നിൽക്കേ.
ഒറ്റക്ക് നടന്നു വാ, ഒറ്റക്ക് നടന്നു വാ, ഞാൻ ഓടും.
ആ അയ്യോ, ഈ വഴി തീരുന്നില്ലല്ലോ. എന്റെ പൊന്നെ, കാലിനൊരു വല്ലായി ഉണ്ടല്ലോ ദൈവമേ. ഒന്ന് നിക്കണേ അടി.
വേണ്ട, മാറ്റിക്കൊണ്ട് പോവാന്നോ?
അല്ല വേണ്ടെന്ന് പറഞ്ഞു.
ഒരെണ്ണം വേണ്ടെന്ന് പറഞ്ഞു, ഒരു രണ്ട് മൂന്നെണ്ണം വേണം.
എന്നാ നിങ്ങൾ മൊത്തം എടുത്തു.
കഴിക്കട്ടെ. ടേസ്റ്റേ, നല്ല ടേസ്റ്റ്.
ആ ആ കഴിച്ചു കഴിച്ചു.
അമ്മ എവിടെ?
ആ കളഞ്ഞു വഴിയില്.
വഴി കളഞ്ഞിട്ട് പറയുന്നല്ലോ പൂച്ച പട്ടി വല്ലോണം.
ഇനി ദോശയൊന്നും ഉണ്ടാവില്ല അല്ലേ? അല്ല, വേണുക്കുട്ടനെ അല്ല പറഞ്ഞേ. കഴിച്ചോ കഴിച്ചോ.
നിന്നെയല്ല.
അല്ലല്ലേ?
ആ കഴിച്ചോ.
ആ,
എടാ പ്രകാശ, ഇവളെന്നെ വഴി കളഞ്ഞിട്ട് പോന്നടാ.
അമേരിക്കയിലൊന്നല്ലോ, ഈ വീടിന് മുമ്പിലല്ലേ.
ഏ നീയോ? നിന്നോട് ഈ വീട്ടിൽ കയറി പോരെന്ന് പറഞ്ഞല്ലേടാ.
അമ്മ, വേണുക്കുട്ടൻ ഒരു ബിസിനസിന്റെ കാര്യം സംസാരിക്കാൻ വന്നതാ.
ഇവൻ ഒറ്റ ഒരുത്തനാ നിന്നെ വഷളാക്കുന്നത്.
അമ്മ അങ്ങനെ പറയരുത്. പ്രകാശ് വലിയ മനുഷ്യനാണ്. അദ്ദേഹം വെട്ടിയ വഴിയിലൂടെയാണ് ഞാൻ നടന്നു വന്നത്.
ഓ, ഒരു വലിയ മഹാൻ. സ്വന്തം പെണ്ണുമ്പിള്ളേനെ നിലക്ക് നിർത്താൻ കഴിയാത്തവനാ വലിയ മഹാനായിട്ടിരിക്കുന്നു.
അമ്മേ
വഴിയിലിട്ടിട്ട് പോയ കാര്യം നീ എന്താടാ അവളോട് ചോദിക്കാത്ത?
പുഷ്പേ, നീ എന്താ അമ്മയെ വഴിയിലിട്ടിട്ട് പോകുന്നത്?
മര്യാദയ്ക്ക് നടക്കാൻ പോലും ആവുന്നില്ല, എന്നിട്ടാ ഓടാൻ വന്നത്. നാട്ടുകാർ മൊത്തം നോക്കുന്നു ഇങ്ങനെ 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 നടന്നിട്ട്. എനിക്ക് നാണക്കേടായിട്ടാ ഞാൻ അവിടെ ഇട്ടിട്ട് വന്നേ.
അമ്മ, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ രാവിലെ ഈ റോഡിലിറങ്ങി നടക്കാൻ പോരുമെന്ന്.
ഇപ്പൊ കാലുവേദനയുണ്ട്, ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും.
നിന്റെ ചെലവിലൊന്നും അല്ലല്ലോ ഞാൻ ഹോസ്പിറ്റലിൽ പോണ്. നിന്റെ വീട്ടിൽ നിന്ന് കിട്ടാ ഔദാര്യത്തിലും അല്ല. എടി, ഈ സരസ്വതി അമ്മയ്ക്ക് വേണ്ട പൈസയുണ്ട് കേട്ടോ, നീ അതിന് മെനക്കെടണ്ട.
അതിന് അമ്മേനെ കാണിക്കാൻ കൊണ്ടുപോകണമെന്നല്ലേ പറഞ്ഞത്, എനിക്കല്ലല്ലോ.
പ്രകാശി, ഞാൻ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. സീനാകെ വട്ടള.
കഴിച്ചിട്ട് പോ. നല്ല ദോശയല്ലേ?
ഇപ്പൊ എങ്ങനെയുണ്ട് മക്കളെ നിന്റെ കാലിന്?
ഉം കുറച്ച് സുഖമുണ്ട്.
ആ മക്കളെ, പണ്ടേ തൊടുപുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചെപ്പോളം എന്ന് പറയുന്ന ഒരു മലയുണ്ടായിരുന്നു. അവിടെയായിരുന്നു അമ്മയുടെ ചെറുപ്പകാലം മുഴുവനും. അവിടെ ഞാൻ ആ മലയെക്കൂടെ കയറി ഇറങ്ങി വിറവും വെള്ളവും ഒക്കെ കോരി നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ നടന്നതിൻ്റെ ആടി ഇന്ന് എനിക്ക് ഈ കാണുന്ന ആരോഗ്യം, എനിക്കൊരു കുഴപ്പമില്ല.
അതൊക്കെ എനിക്കറിയാം.
അയ്യോ, ഇതെന്ത് വിചിത്രമായ കാഴ്ചയാ. അമ്മായിമ്മ മരുമോളുടെ കാലെ ചൂട് വെച്ചു കൊടുക്കുന്നു.
അവളെൻ്റെ മോളല്ലേടാ. ഓ,
ഇവക്കൊരാവശ്യം വന്നപ്പോ എന്റെ അമ്മ തന്നെ വേണ്ടി വന്നല്ലോ.
ശവത്തി കുത്തല്ലേടാ പ്രകാശ.
അതൊക്കെ പോട്ടെ. എടിയേ, ദേ നാളെ എനിക്ക് ഇടാൻ വേണ്ടിട്ടേ ഒരു ഷർട്ടും പാന്റും ഞാൻ നോക്കി വെച്ചത് കാണുന്നില്ല.
ഏത് ഷർട്ടും പാൻറ്റും?
ഇനി പച്ച ഷർട്ടും വെള്ള പാന്റും.
അതവിടെ അലമാരയിലുണ്ട്,
ആ അലമാരി മുഴുവൻ ഞാൻ അരിച്ചു പെറുക്കി, അതിനകത്തും കാണാൻ.
നിനക്ക് പോയി നോക്കിയെടുത്താലെന്താ? അവൾക്ക് സുഖമില്ലായിരിക്കുന്ന കാണാൻ മേലെ.
എന്റെ അമ്മ നാളെ മുനിസിപ്പാലിറ്റിയിൽ മീറ്റിങ്ങിന് പോകാനുള്ളതാ. എനിക്ക് വേറെ ഷർട്ടും പാന്റും ഒന്നും ഇല്ല ഇടാനായിട്ട്.
ഞാൻ എടുത്തു തരാം.
വേണ്ട, നീ അവിടെ ഇരിക്കേ. വേണമെങ്കിൽ നീ പോയി തന്നെ എടുത്തു വെക്ക്.
ഓഹോ, അപ്പൊ അമ്മായിമ്മ മരുമോളും ഒന്നായി, നമ്മള് പുറത്ത്.
കൊള്ളാം. അതെ, നാളെ ഇനി രാവിലെ ഓടാനും നടക്കാനും പരദൂഷണം പറയാനും ഒക്കെ പോയിട്ടേ നേരത്തെ കാലത്തെ വീട്ടിലെത്തിയേക്കണം. ഞാൻ ഉണ്ടാവത്തില്ല, ആ പിള്ളേർ പട്ടിണിയായി പോകും.
അതിനാരാ ഇനി ഓടാൻ പോന്നു?
നീ രാവിലെ പോകുന്നില്ലേ ഓടാൻ? നിർത്തിയാ?
നിർത്തി.
അമ്മയാ?
ഓ, ഞാനും നിർത്തി മക്കളെ.
അപ്പൊ ഞാൻ മേടിച്ചു തന്ന ഷൂസ്?
അതാ അച്ഛൻ്റെ മുകളിലെങ്ങാനും കാണൂടാ.
എന്തൊരു ദ്രോഹമായത്! നിങ്ങൾക്കറിഞ്ഞ പൈസക്ക് ഒരു വിലയില്ലേ? ഇവിടെ കിടന്ന് മല്ലയുദ്ധം വെട്ടിയിട്ടല്ലേ ഞാൻ നിങ്ങൾക്ക് ഷൂസ് മേടിച്ചോണ്ട് വന്നത്. എന്നിട്ട് അതെടുത്ത് മച്ചുപുറത്ത്.
അത് രാവിലെ മുറ്റടിക്കും വിടാലോ.
ഇത്ര വിലയുള്ള ഷൂസാ. ഒരുമാതിരി പണി കാണിക്കരുത് കേട്ടോ. കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടി രണ്ടിന്റെ എന്തെങ്കിലും കാണിക്കും.
പതുക്കെ അമ്മ.
അടങ്ങിയിരിക്കും അടങ്ങിയിരിക്കും, ഞാൻ ശരിയാക്കി തരാം.
അച്ഛമ്മ, ആ ഈ കൊഴുക്കട്ട അച്ഛമ്മയാണോ ഉണ്ടാക്കിയ അമ്മയാണോ ഉണ്ടാക്കിയത്?
ഞാനാ ഉണ്ടാക്കിയ.
ഉം, നല്ല രസമുണ്ട്.
ദേ, ഒരു കലം കൂടിയും തലയിൽ വെച്ചാ ആ പാടത്തെ കൊണ്ട് കുത്തി വെക്ക.
ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
മോളെ, നമ്മൾ വെൽ ഡ്രസ്ഡ് ആയിട്ട് പോയാലേ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുകയും റെസ്പെക്ട് ചെയ്യുകയൊക്കെ ചെയ്യുള്ളൂ.
ഉള്ളത് പറയാലോ അച്ഛാ, അച്ഛനെ കാണാൻ ഒരു സിനിമാ നടൻ ലുക്കുണ്ട്.
മോളെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഡിസൈസീവായൊരു ദിവസമായിരുന്നു. എന്നെ അപമാനിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്ത ചിലർക്ക് മറുപടി കൊടുക്കുന്ന ദിവസം.
ഇതിലെങ്കിലും നീ രക്ഷപ്പെടുവോടാ?
എന്ത് ചോദ്യമാ അമ്മ ഇത്? ഉറപ്പായിട്ടും വിജയിക്കും. പിന്നെ ഈ നാട്ടിലെ കുളങ്ങൾ, പാടങ്ങൾ, കലുങ്കുകൾ, പാലങ്ങൾ, ഇലക്ട്രിക് പോസ്റ്റ് വരെ ഇനി മുതൽ ഈ കോൺട്രാക്ടർ പ്രകാശിൻ്റെതായിരിക്കും.
ആ, കൊളാകാതെ ഇരുന്നാ മതി.
ഓടേക്ക. അമ്മേ, എനിക്ക് അമ്മയുടെ അനുഗ്രഹം വേണം.
അതെപ്പോഴും ഉണ്ട് മക്കളെ. നീ ഇത് വല്ലതും കഴിച്ചിട്ട് പോ, വാ.
അമ്മേ, ഞാൻ എൻ്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോളാം. അപ്പൊ എൻ്റെ മക്കളെ, ഡാഡി പോയിട്ട് വരട്ടെ.
ഡാഡിയാ?
പോയി. നിങ്ങളുടെ മമ്മി ഉറക്കത്തിലാണ്, ഉണരുമ്പോൾ ഡാഡി ഒരു മീറ്റിങ്ങിന് പോയി എന്ന് പറയണം. ഓക്കെ? ഓടേക്കാ. എടാ, നിന്റെ വേഷം അത്ര സുഖമില്ലടാ.
എന്റെ വേഷത്തിലൊക്കെ എന്ത് കാര്യമിരിക്കണം. ഇന്ന് പ്രകാശിയാണ് തിളങ്ങേണ്ടത്. അപ്പൊ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ വലിയൊരു ബിസിനസ്സുകാരന്റെ ലുക്കൊക്കെ ഉണ്ട്.
ആണോ?
ആ കാറോടെ എടുക്കായിരുന്നു.
വീട്ടാവശ്യത്തിന് പുറത്തു പോകാൻ മാത്രമേ അമ്മ കാർ അനുവദിക്കുള്ളൂ.
കാറിൽ ചെന്ന് ഇറങ്ങിയായിരുന്നെങ്കിണ്ടല്ലോ ഒരു പഞ്ചായിരുന്നു.
നമ്മുടെ ബിസിനസ് ഒക്കെ വിജയിക്കട്ടാ, നമുക്കൊരു ബെൻസ് തന്നെ മേടിക്കാം.
ആ ഞാനിപ്പോ ചിന്തിച്ചോളൂ.
ആണോ?
ആ
നമുക്ക് ഏതിനാ കോൺട്രാക്ട് കിട്ടുക?
ഓ എന്റെ പ്രകാശി, അത് അവിടെ ചെന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇപ്പോഴേ കിടന്ന് ഈ ടെൻഷൻ അടിക്കുന്നത് എന്തിനാണ് ആ കാര്യം ഓർത്ത്?
നമുക്കേ ഈ കമ്പിയും സിമെന്റും ഒക്കെ ശരിക്ക് കമ്മീഷൻ മേടിക്കണം.
ആ ആ പറ്റിയ പാർട്ടി എൻ്റെ കയ്യിലുണ്ട്.
ആണോ?
നമുക്കേ ഇത് പണിയുമ്പോൾ ചെലവ് കുറഞ്ഞ മെറ്റീരിയൽ ഇട്ട് നമുക്ക് പണിയാം.
ആ,
അപ്പൊ ഇഷ്ടംപോലെ ലാഭം നമുക്ക് കിട്ടും.
അതൊക്കെ പറ്റുമോ?
പറ്റുമോന്ന് ഞാൻ കൂടുതൽ നിൽക്കുമല്ലേ. അടുത്ത എൻ്റെ പ്ലാൻ എന്താണെന്നറിയോ? പ്രകാശിനെ കൊണ്ട് എൻ എച്ചിന്റെ മെട്രോയുടെ വർക്ക് എടുപ്പിക്കണം. അതെന്റെ സ്വപ്നമാണ്.
അത്രയ്ക്കൊക്കെ ആർത്തി വേണോ?
ആർത്തിയില്ലാത്ത ഒരു പാർട്ടി. മുഖം കണ്ടു കഴിഞ്ഞറിയാം ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഇതേക്കുറിച്ച് സ്വപ്നം കണ്ടു കിടന്നിട്ടല്ലേ.
ഒന്ന് പോടാ പോയി.
പ്രകാശി, നമ്മളിത് പൊളിക്കുമ്പാ.
ഉം ആ ഒരു പ്രതീക്ഷയില
ഏ വേലക്കൂട്ടം കൂടെ ഉണ്ടോ നിങ്ങൾ?
തകർക്കണം.
പിന്നെ ഇത് ഞാൻ സമ്മതിക്കൂ? കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ നിന്നേച്ചാ മതി.
ഏറ്റടാ പോയി, നീ പറഞ്ഞ അതുപോലെ ഞാൻ കേൾക്കും.
ഏ അത് മതി.